P D P Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴയിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. muvattupuzha ടൗൺ ഹാൾ മൈതാനിയിൽ നടന്ന ഐക്യദാർഢ്യ സമ്മേളനം P D P vice chairman Mahin Badusha മൗലവി ഉദ്ഘാടനം ചെയ്തു.
ഫലസ്തീന് സ്വതന്ത്ര രാഷ്ട്രപദവി നൽകണമെന്നും ലോകസമാധാനത്തിനും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ സ്വതന്ത്രമായ നിലനിൽപ്പിനും എക്കാലവും പിന്തുണ നൽകിയിരുന്ന ഇന്ത്യ ലോക ഭീകരരാഷ്ട്രമായ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം ഉപേക്ഷിക്കണമെന്നും P D P vice chairman Mahin Badusha മൗലവി പറഞ്ഞു. മർദ്ദിതരോടൊപ്പം ഫലസ്തീനോടൊപ്പം എന്ന പ്രമേയത്തിൽ പി ഡി പി സംസ്ഥാന വ്യാപകമായി നടത്തിവന്ന ഐക്യദാർഢ്യ ദിനരാത്രങ്ങളുടെ ഭാഗമായി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. muvattupuzha ടൗൺഹാൾ ഗ്രൗണ്ടിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സുബൈർ വെട്ടിയാനിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ ടി എ മുഹമ്മദ് ബിലാൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം അലിയാർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ടി എ മുജീബ് റഹ്മാൻ, നജീബ് കളരിക്കൽ, സെക്രട്ടേറിയറ്റ് അംഗം അഷ്റഫ് വാഴക്കാല, എൻ സി പി ജില്ലാ president T P Abdul Azeez, P T U C സംസ്ഥാന സെക്രട്ടറി ലത്തീഫ് പള്ളുരുത്തി, ജില്ലാ സെക്രട്ടറി മനാഫ് വേണാട്, ട്രഷറർ ഹനീഫ നെടുന്തോട്, കാസിം വെങ്ങോല, നാസർ പട്ടിമറ്റം, അബൂബക്കർ മൗലൂദ്പുര, മനാഫ് ചുരുളയിൽ, അബൂബക്കർ തങ്ങൾ, ഷൈമോൻ രണ്ടാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് ഫലസ്തീനിൽ യുദ്ധം ആരംഭിച്ചിട്ട്, ഫലസ്തീനിന്റെ പ്രയാസങ്ങൾ ആരംഭിച്ചിട്ട്, ഫലസ്തീനിന്റെ ജനതയുടെ പീഡനങ്ങൾ ആരംഭിച്ച് എത്രയോ പതിറ്റാണ്ടുകളായി. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർക്ക് അഭയം കൊടുത്ത സമയം മുതൽ ഇങ്ങോട്ട് ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകൾ മുഴുവനും ഫലസ്തീനികൾ കടുത്ത പീഡനത്തിലായിരുന്നു. ഫലസ്തീനിന്റെ പലായനം ചെയ്യപ്പെടുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പലായനം ചെയ്യപ്പെടുന്ന മനുഷ്യർ ആയിരം പേരും രണ്ടായിരം പേരും മൂവായിരം പേരുമൊക്കെ തങ്ങളുടെ കൈവശമുള്ള ഭാണ്ഡക്കെട്ടുകളുമായി സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ടു പോകുന്നവരിൽ ഒരുപക്ഷെ താടി നരച്ച ആളുകളെ നമുക്ക് കാണാനുണ്ടാവില്ല. കൂടുതൽ പേരും ചെറുപ്പക്കാരാണ്, കൊച്ചുകുട്ടികളാണ്. കാരണം ഈ പതിറ്റാണ്ടുകൾ നീണ്ട ഈ ക്രൂരമായ യുദ്ധങ്ങൾക്കിടയിൽ ഒന്നാം ലോകമഹായുദ്ധം പോലെ, രണ്ടാം ലോകമഹായുദ്ധം പോലെ രാജ്യത്ത് ലോകത്ത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ മരിച്ചു വീണ യുദ്ധങ്ങൾ പോലെ ഫലസ്തീനിന്റെ മണ്ണിനെ മാത്രം നമ്മൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരു ലോകമഹായുദ്ധം നടന്നതുപോലെ ഫലസ്തീനിന്റെ മണ്ണ് ചോരക്കളമായി മാറിയിട്ടുണ്ട്. അത്രയധികം മനുഷ്യർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.